ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോയിൽ വന്ന കമൻസ് ആരൊക്കെയാണ് ഇട്ടിരിക്കുന്നത് നമ്മൾ പറയുന്നത്, അതിന്റെ റിയാക്ട് ചെയ്യുന്നത്, അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്താണ് കമൻറ്റും ഈ വീഡിയോക്കകത്ത് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിന് എന്റെ റിയാക്ഷൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണണ്ടേ? ഒന്നുമില്ല, അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ ഏതാണെന്ന് വെച്ചാൽ, എന്റെ കഴിഞ്ഞ ദിവസത്തെ വൈറലായ വീഡിയോ ഉണ്ടല്ലോ, ഒരു ദിവസം കൊണ്ട് 6 മില്യൺ അടിച്ച വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് ആ വീഡിയോയിൽ വന്ന കമൻസ് വളരെ രസകരമായിട്ടുള്ള കമൻസാണ്. അപ്പം എല്ലാവരും ബാഡ് കമൻറ്റ് എടുത്തിട്ടല്ലേ റിയാക്ട് ചെയ്യും, ഞാനും അതെ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്തുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറേ കമൻസാണ് ഞാൻ വായിക്കാൻ പോകുന്നത്, എന്റെ റിയാക്ഷനും കൂടിയാണ്. അപ്പോൾ ഒന്നാമത്തെ കമൻസ്, അതായത് ഇതാണ് വീഡിയോ. ഞാനിപ്പോൾ ആ വീഡിയോ രണ്ടാമത് റീക്രിയേഷൻ ചെയ്തിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലുള്ള കമൻസാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഞാനൊരു കമൻസ് ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ ഇങ്ങനെയുള്ള കമൻസാണ് ഞാനതിൽ വായിക്കുന്നത്. അപ്പോൾ രമേശ് പറഞ്ഞിരിക്കണത്, ഞാനും ചോദിക്കണ വിചാരിച്ചത് ഒറ്റ മീൻ പോലും മിസ്സായില്ല, ഞാനെങ്ങാനായിരുന്നെങ്കിലും ഒന്ന് പടിഞ്ഞാറ് ഒന്ന് തെക്കോട്ട് രണ്ടെണ്ണം കിഴക്കോട്ട് പോയേനെ. അങ്ങനെയാണ് കമൻറ്റ് പറയുന്നത്. അതിൽ 218 ലൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ്, ഇതിനങ്ങനെ വലിയ സീക്രട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എനിക്കത് വലിയ ഇതായിട്ട് തോന്നിയിട്ടൊന്നുമില്ലായിരുന്നു. നിങ്ങൾക്കത് ഫസ്റ്റ് ടൈമൊക്കെ നമ്മളിപ്പോൾ ഓംലേറ്റ്, ദോശ അങ്ങനത്തൊക്കെ മറിച്ചിടുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ മറിച്ചിടുമ്പോൾ നമുക്കൊരിങ്ങനെ തോന്നണേ ഇതെങ്ങനെ കറക്റ്റ് വിടുമെന്ന്. അങ്ങനെ എനിക്ക് ആദ്യമൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ സ്ഥിരമായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, മനസ്സിലായി, അല്ല നന്നായിട്ടുണ്ടെന്ന് തോന്നി. പിന്നെ അതിശയോക്തിയൊന്നും തോന്നിയില്ലായിരുന്നു. പിന്നെ പോസിറ്റീവ്, ഇത് ഞാൻ ചെയ്ത് നോക്കിയതാ, അമ്മന്റെ തെറിയും കേട്ടു, മീൻ 4 വഴിക്ക് പോവുകയും ചെയ്ത്, എന്നാ ചിരി കൈ ഇത് ഇച്ചിരി കയ്യിലും വീഴുകയും ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിലല്ല എഴുതിയത്, ഇംഗ്ലീഷിലായതുകൊണ്ട് എനിക്ക് കുറച്ച് വായിക്കാൻ ബുദ്ധിമുട്ടായത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കുട്ടികളാരും ഇത് ചെയ്യരുത് കേട്ടാ. കാരണം ഞാൻ ചെയ്യണ വെച്ചാൽ സ്ഥിരമായിട്ട് ഏകദേശം അങ്ങനെ ചെയ്യണോണ്ടായിരിക്കും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കണം. ചില ഷെഫൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും പൊരിച്ച മീൻ ഇപ്പോൾ നൂഡിൽസൊക്കെ ഞാൻ ഇടാറുണ്ട്, നൂഡിൽസ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പൊരിച്ച മീൻ ഇപ്പം എല്ലാം ഓരോരോ പീസല്ലേ, അത് ചിലപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ഇടുമ്പോൾ ആ പാനിൽ തന്നെ വീഴണമെന്നില്ല, ചിലപ്പോൾ തെറിച്ചൊക്കെ പോകും. അത് പോസിബിലിറ്റി ഉണ്ട്. ബാക്കിയെല്ലാം ഇടുന്ന പോലെയല്ല. ദോശക്കാണെങ്കിൽ ഒരു ദോശയാണ്, അതിപ്പോൾ എത്ര ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
പിന്നെ നാഗവല്ലി മോം കമന്റ് ഇട്ടിട്ടുണ്ട്. ഡേയ് മോനെ, നീ പുലിയല്ല, പുപ്പുലി തന്നെ. ഞാനിത് മറിച്ചിടാൻ 10 മിനിറ്റ് എടുക്കുന്നുണ്ട്. അതിന് 4 ലൈക്ക്, 5 ലൈക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ thank യുടാ. പിന്നെ അടുത്തത് വിനീഷ്, ഇത് വോയിസ് കേട്ടോണ്ടിരിക്കണം തോന്നുന്നല്ലേ, മ്യൂട്ടാക്കട്ടെ. ഞാനിന്ന് ചെയ്തു, മത്തിയെല്ലാം പാത്രത്തിൽ നിന്നിറങ്ങി പല വഴിക്ക് പോയി പറഞ്ഞിട്ട് കമൻ്റുണ്ട്. എൻ്റെ ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് 69 ലൈക്ക് ഉണ്ട്. ഞാനതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്, അയ്യോ എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പിന്നെ കശിം എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ണ് വെച്ചിട്ട് ഞാൻ ഇട്ടത് എങ്ങനെയാണ്. പിന്നെ കമൻറ്റ് ചിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചിരിയല്ല, എന്തെങ്കിലും എഴുതുമ്പോൾ നമുക്ക് വായിക്കാൻ. ഷിൽഫാന സത്യം ഇതെങ്ങനെയെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷമിന്നൂസ് എന്നാണ് തോന്നുന്നു. മറിച്ചിടാൻ നേരത്ത് മൈദയോ പശയോ ഒട്ടിച്ച് വെക്കേണ്ടതാണ്, ചറക്ക് ശരിയാവും ചറക്ക്. അത് ഇപ്പോൾ ഒരു 4 മിനിറ്റ് മുമ്പ് എങ്ങാനും ഇട്ട കമൻ്റ് ഒന്നും ലൈക്കൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും എന്താ പറയുക, മെമ്മറി ഫുള്ളായിട്ട് കട്ടായതാണ്. പിന്നെ ഭവ്യ വിനിൽ പറഞ്ഞിരിക്കുന്നത് കൊത്തങ്കല്ല് കളിച്ച എക്സ്പീരിയൻസ് മതിയോ എന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, പുതിയ ക്ലാസ് തുടങ്ങുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പറഞ്ഞു 15 ലൈക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഹായ് സിസ്റ്റർ, ആവണി മോളു വാവ് സൂപ്പർ. ആവണി മോളു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പേര് മാറിപ്പോയത്, എൻ്റെ പേര് ശിവാഞ്ജന എന്നാണ്. KB Vijith. പിന്നെ ലിദിയ ഷിജോയ് പറഞ്ഞു ചോദിക്കണമെന്ന് വെച്ച ചോദ്യമാണ് ആ പുള്ളിക്കാരൻ ചോദിച്ചത്. അല്ല അതൊക്കെ പോട്ടെ, എത്രയാണ് ഈ കോഴ്സിൻ്റെ ഫീസ്? 32 ലൈക്ക് ഉണ്ട് കേട്ടോ. ചോദിച്ചിട്ട് എത്രയാണ് ഈ ഫീസ് ചോദിച്ചിട്ട്. അത് ഞാൻ പറഞ്ഞ ഫീസ് ഞാൻ പുതിയ കോഴ്സ് തുടങ്ങാൻ പോണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനാണ്. പിന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്കും അതിശയം തോന്നി. 54 ലൈക്ക് ഉണ്ട് കേട്ടോ അതിന്. സുജയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് എനിക്കിട്ടാണോ കണ്ണൻ 372 ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ ചിരിയും, കാരണം അവരുടെ കമൻറ്റാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വന്നത്, അതുകൊണ്ട് അങ്ങനെയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഫേസ്ബുക്കിൽ അല്ല ഇൻസ്റ്റഗ്രാമിൽ എഴുതിയിട്ട കമൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഹാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. 63 കമൻറ്റ് ഉണ്ട് അതിനകത്ത് ഇപ്പം അറ്റ് പ്രസൻറ്റ്. ഇനി നമുക്ക് നേരെ ഫേസ്ബുക്കിലേക്ക് പോവാം. ഫേസ്ബുക്കിൽ എങ്ങനെയുണ്ട് നോക്കാം കമൻറ്റ്. ഫേസ്ബുക്കിൽ ഓൾ കമൻറ്റ് എടുത്തോക്കട്ടെ. ഓൾ കമൻറ്റ് എന്ന് പറഞ്ഞാൽ എത്ര കമൻറ്റ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 29 കമൻറ്റാണ്. കാരണം ഇന്നലെ ഇട്ട വീഡിയോ ആണ്, 29 കമൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ മറിച്ചിടുമ്പോൾ അത് പാനിൽ തന്നെ തിരിച്ച് പതിക്കുമെന്ന് സംശയമാണ്. 10 ലൈക്ക് ഉണ്ട് കേട്ടോ. ഗീത മനോഹര പറഞ്ഞിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്ക് എന്ന് ഞാൻ പറയും, പക്ഷെ ശ്രദ്ധിക്കണം. പിന്നെ ശ്രുതി സജീഷ് പറഞ്ഞിരിക്കണേ, എത്രയും ലോങ് ആയൊരു വീഡിയോ ഇട്ടിട്ട് അതിൽ 2-3 സെക്കൻഡ് മാത്രമുള്ള ആ പോർഷൻസിന് ഇത്രയും കമൻറ്റ് ലൈക്കും കിട്ടിയത് വലിയ കാര്യം തന്നെയാണ്. അഭിനന്ദനങ്ങൾ. മക്കളെവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. 6 ലൈക്ക് ഉണ്ട് കേട്ടോ ആ കമൻറ്റിന്. മക്കൾ ശനി ഞായറായതുകൊണ്ട് മോന് നാത്തൂൻ്റെ വീട്ടിലാണ്. അവിടെ കളിക്കും. അവിടെ കുറേ കളിക്കാൻ ഇങ്ങനെ പരന്ന സ്ഥലമുള്ളതുകൊണ്ട്, ഇവിടെ ഞങ്ങളുടേത് റോഡിൻ്റെ സൈഡായതുകൊണ്ട് സൈക്കിളൊക്കെ ഓടിക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ഇവിടെ താഴെ ഒരു കുഴിയുണ്ട്. ഹൗസിൻ്റെ അച്ഛൻ പണ്ട് ആ കുഴിയിൽ വീണിട്ടുണ്ടായിരുന്നു ബൈക്കും കൊണ്ട്. എന്നിട്ട് ഒരു 1.5 മാസം റെസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഓടിക്കളിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അവിടെ ഞങ്ങളുടെ സൈക്കിൾ ഓടിച്ച് ആരെങ്കിലും നിന്നിട്ട് ഓടിക്കും. അതുകൊണ്ട് ഇവിടെ നിൽക്കില്ല അവൻ, അവിടെയാണ് പോവാറ്. അവിടെ പിന്നെ അങ്ങനെ കുഴിയൊന്നുമില്ല, റോഡ് പരന്ന സ്ഥലമൊക്കെയാണ്. ചന്ദ്ര സുകേഷ് എനിക്ക് പഠിപ്പിക്കുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അയ്യോ ചന്ദ്രശേഖര പറഞ്ഞിട്ടുണ്ട് എനിക്കും പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കെന്താ പറയുക, ഞാനിപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഇതിലൊക്കെ നോക്കുമ്പോൾ കണ്ണ് ഇരുട്ടടിച്ചു പോയി. കാരണം പുറത്ത് ഭയങ്കര വെയിലാണ്. അങ്ങനെ എനിക്ക് മനസ്സിലാവാതായിട്ടാ. നല്ല പ്രാക്ടീസ് ആയി അല്ലേ സൗമ്യ രജിത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന് 2 ലൈക്ക് ഉണ്ട്. ഞാനും വരും. അല്ല പിന്നെ പഠിക്കാൻ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് പറഞ്ഞിട്ട് വീഡിയോ പറഞ്ഞുകൊണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലൈക്ക്, പിന്നെ ഹാർട്ട്, അങ്ങനെ ചിരി, ഇങ്ങനെ തമ്പ്, ഇതൊക്കെ കൊടുത്തിരിക്കുന്നു കുറേ. പിന്നെ മിടുമിടുക്കി പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സുജാത രവി thank you. പിന്നെ സൂപ്പർ ജയ് ആനന്ദ്. പിന്നെ ഇത് എത്ര ഷോട്ട് എടുത്തു കറക്റ്റ് മറിയാൻ. ഒരു മീൻ പൊരിച്ച സാധനം നമ്മളിങ്ങനെ ഇട്ടിട്ട് വീണ്ടും തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ആ മീനിലുണ്ടാവില്ല, അതിങ്ങനെ ഒടിഞ്ഞ് ഒടിഞ്ഞ് പോകും. അങ്ങനെയൊന്നും ആവശ്യമില്ല, നമ്മൾ സ്ഥിരം ചെയ്യണതൊക്കെ അങ്ങനെ റിപ്പീറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊന്നും അങ്ങനെ 2 ഷോട്ട് 3 ഷോട്ടൊന്നും എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എനിക്ക് എത്ര പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ആവും. പിന്നെ ഇത് മീൻ മറിച്ചിടുന്ന നേരത്തെ അത് ചട്ടിയിൽ നിന്ന് ഇളക്കി വെച്ചിരുന്നോ? അത് അടിപൊളിയാണ് കേട്ടോ. മിനി രാജൻ പറഞ്ഞിരിക്കുക. ഇല്ല, ചട്ടി ഇളക്കി വെച്ചിട്ടൊന്നുമില്ലടാ. ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു മീൻ മാത്രമേ ഇങ്ങനെ ജസ്റ്റ് അനങ്ങുള്ളൂ, ബാക്കി മീനൊന്നും അങ്ങനെ അനങ്ങണമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ മറിച്ചിടുമ്പോൾ ജസ്റ്റ് ഇളക്കണമല്ലോ. പിന്നെ അത് ഞാൻ കുത്തി ഇളക്കാറൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് തന്നെയാണ് ഇളക്കാറ്. പിന്നെ നിങ്ങൾ നീലേശ്വരം കോളേജിൽ പഠിച്ചിരുന്നോ? ഈ മുഖം കണ്ട പോലെ. ഇല്ല ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പ്രേമരാജൻ പ്രേമരാജനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എല്ലാം സൂപ്പർ, സമ്മതിച്ചിരിക്കുന്നു. ദീപു പറഞ്ഞ് സമ്മതിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹാർട്ട്, അങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് വായിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ ഇതുപോലത്തെ കുറേ വീഡിയോസിൽ, ഞങ്ങളുടെ വീഡിയോസിൽ തന്നെ കുറേ കമൻസൊക്കെ ഉണ്ട്. ഞാനെപ്പോഴും ബാഡ് കമൻറ്റ് അങ്ങനെ ഇടുന്നു ഇങ്ങനെ ഇടുന്നു പറഞ്ഞിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാറ്. വിഷമമുള്ളതുകൊണ്ടാണ് വരുന്നത് കേട്ടോ. ചില അങ്ങനെ നമ്മളിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞില്ലേ, ആവൂസ് ഒരു ഡാൻസ് ചെയ്യുന്ന വീഡിയോക്കകത്ത് ചളി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ആയിട്ട് ബന്ധമില്ലാത്ത കുറേ കമൻസ് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ, പിന്നെ ചിലർ പറയും കോപ്പി എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ ഈ കോപ്പി എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആദ്യം കാണുന്ന വീഡിയോ ആയിരിക്കും നിങ്ങൾ വിചാരിക്കും ഒറിജിനൽ എന്ന്. ഞാൻ പറയട്ടെ, ഞങ്ങൾ ടിക്ടോക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് 2 അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഒരു അക്കൗണ്ടിൽ 600, അത് 6 ലക്ഷത്തി സംതിങ്, 6-7 ലക്ഷത്തി സംതിങ്, ഒന്നിൽ 5 ലക്ഷത്തി സംതിങ്, അഞ്ചോ നാലോ അത്രയും ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് അത്രയും വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഡെയിലി വീഡിയോ ഇടുമായിരുന്നു. രണ്ടോ മൂന്നോ ഒക്കെ വെച്ചിട്ടിടും. ചിലപ്പോൾ ശനി ഞായറൊക്കെ ആണെങ്കിൽ നാലഞ്ചെണ്ണമൊക്കെ വെച്ചിട്ടിടും. അങ്ങനെ ഞങ്ങൾ കണ്ടൻറ്റ്, മോള് ചെറിയ കുഞ്ഞല്ലേ, ചെറിയ കുഞ്ഞ് പറഞ്ഞാൽ അവൾക്ക് 4 വയസ്സ് 5 വയസ്സേ ഉള്ളൂ. ആ സമയത്ത് അവളുടെ സംസാരം കേൾക്കാൻ നല്ല ക്യൂട്ടാണ്. അപ്പോൾ അവൾ പറയണ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അവൾ പറയണ കാര്യങ്ങൾ തന്നെ ഞങ്ങൾ ചെയ്തിടാറുമുണ്ട്. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ കാണുമ്പോൾ ഹിന്ദിക്കാരൊക്കെ അങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ടിട്ടിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒരു ഓൺ വോയിസ് കുട്ടികളെ രീതിയിൽ ചെയ്യണത് ഹൗസ് തന്നെ ആയിരുന്നു ചെയ്തുകൊണ്ടായിരുന്നു, വൈറലായത് അവൾ തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ പാട്ട് പാടൽ, ലിപ്പ് ചെയ്യൽ, അത് ഇപ്പോൾ സിനിമേൻ്റെ ഡയലോഗാണെങ്കിലും അത് ചെയ്തിട്ട് ഇങ്ങനെ ഇപ്പോൾ ശോഭനയുടെ ഡയലോഗ് ഇങ്ങനെ ലിപ്പ് അനക്കിയിട്ട് ചെയ്യുമല്ലോ, ഡബ് സ്മാഷ്, അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഓൺ കണ്ടൻറ്റ് തന്നെയായിരുന്നു ആ സമയത്ത് ചെയ്തത്. ആ സമയത്ത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തത്. കണ്ടൻറ്റൊന്നും ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ കുറവായിരുന്നു, അങ്ങനെ ഉണ്ടാവാറേ ഇല്ല. അതും ഈ ഭാര്യയും ഭർത്താവും അങ്ങനെയുള്ളവർ, ഇങ്ങനെ ലവേഴ്സ്, ഫ്രണ്ട്സൊക്കെ അങ്ങനത്തെ രീതിയിലുള്ളേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ കോമഡി കണ്ടൻറ്റൊക്കെ വളരെ കുറവായിരുന്നു. കുറവെന്ന് പറഞ്ഞാൽ മലയാളികളൊക്കെ ഏകദേശം കുറവ് തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഓൺ കണ്ടൻറ്റ് ആലോചിച്ച് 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 ആലോചിച്ചിട്ട് ഓരോ ദിവസം എനിക്ക് തന്നെയാണ് പണിയുണ്ടായിരുന്നത്. ആലോചിക്കുക നാളെ എന്ത് വീഡിയോ ചെയ്യണം, നാളെ എന്ത് വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ വീഡിയോ കണ്ടൻറ്റ് ചെയ്ത് വീഡിയോ ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ മോള് വലുതായി, അപ്പോൾ ഞങ്ങളത് ആ സാധനം തന്നെ വേറെ കുറച്ച് രീതിയിൽ മാറ്റിയിട്ടൊക്കെ ഞങ്ങളിപ്പോൾ ചെയ്യാറുണ്ട്. കാരണം ഇപ്പോഴും ടിക്ടോക്കിൽ നമ്മളെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് എത്രയോ വീഡിയോ കാണാം. ഞങ്ങളിപ്പോൾ ചെയ്യുന്ന വീഡിയോ തന്നെ ആ സമയത്ത് മോള് ചെറിയ വേറെ രീതിയിൽ ചെയ്ത് മോളും ജസ്റ്റ് എൻ്റെ വോയിസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ മോൾ തന്നെ രണ്ടായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളത് ഇപ്പം ഞാൻ ചെയ്യുന്നു.
അപ്പോൾ കോപ്പി എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒറിജിനൽ വീഡിയോ കാണുന്ന, നിങ്ങൾ കാണുന്ന വീഡിയോ ഒറിജിനലാണോ എന്ന് പറയാൻ പറ്റില്ല. അതും ആരെ പോലും കണ്ടന്റ് ക്രിയേറ്റ്. ഞങ്ങൾ അങ്ങനെ കോപ്പി അടിക്കുന്നില്ല എന്നൊന്നും പറയണില്ല കേട്ടോ. ഞങ്ങൾ ഇപ്പോൾ വേറെ ആരെങ്കിലും വീഡിയോ നല്ല റീച്ചായ വീഡിയോ ഉണ്ടെങ്കിൽ ആ ഇത് കൊള്ളാമല്ലോ, നല്ല രസമുണ്ടല്ലോ എന്നിട്ട് ഞങ്ങളുടെ രീതിയിൽ എന്തെങ്കിലും ചേഞ്ചൊക്കെ ചെയ്തിട്ട് ചെയ്യും. പിന്നെ ഇപ്പം ലാലേട്ടൻ ചെയ്ത സീൻ തന്നെ ആവൂസ് ചെയ്യുമ്പോൾ ലാലേട്ടനെ അനുകരിക്കുന്ന കോപ്പി എന്ന് പറയാൻ പാടില്ലല്ലേ. അത് ആവൂസിന്റെ വേർഷനിൽ നമ്മൾ ഓൺ വോയിസ് ആയിട്ട് ചെയ്യുന്നത്. ആവൂസ് ചെയ്യുമ്പോൾ വേറൊരു സ്റ്റൈലിൽ ഉണ്ടാവുന്നു, ലാലേട്ടൻ ചെയ്യുമ്പോൾ വേറൊരു സ്റ്റൈലുണ്ടാവുന്നു. അതാണ് രണ്ടാൾ രണ്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ ചില സമയത്ത് തോന്നാറില്ലേ, ചില ആർട്ടിസ്റ്റുകൾ സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ അത് ചിലപ്പം ലാലേട്ടൻ ചെയ്തിരുന്നെങ്കിൽ, പൃഥ്വിരാജ് ചെയ്തിരുന്നെങ്കിൽ, മോഹൻലാൽ മമ്മൂക്ക ചെയ്തിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ പ്രണവ് ചെയ്തിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ആസിഫ് അലി ചെയ്തിരുന്നെങ്കിൽ എന്നങ്ങനെ തോന്നാറില്ലേ. അങ്ങനെ അവർ ചെയ്യുന്ന രീതിയിലുള്ള സാധനം നമ്മൾ നമ്മളെ ഓൺ വേർഷനിൽ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം അതിന് കോപ്പി എന്നൊന്നും പറയാൻ നിങ്ങൾ പാടില്ല. കാരണം ഇപ്പോൾ ഒരു സോങ്, ഇപ്പോൾ ട്രെൻഡിങ് സോങ് വന്നു കഴിഞ്ഞാൽ അതേ സ്റ്റെപ്പ് തന്നെയാണ് എല്ലാ ഏകദേശം ആൾക്കാർ ചെയ്യുക. ഒരു സിനിമേന്റെ ഒരു സ്റ്റെപ്പാണ് ഒരു സോങ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ എല്ലാവരും അതേ സ്റ്റെപ്പ് തന്നെ. അപ്പം നിങ്ങൾ കോപ്പി എന്ന് പറയുമോ? ഇല്ല. അപ്പോൾ കോപ്പി എന്ന് പറയുന്ന ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ ചെയ്യണ അവരവരെ എഫേർട്ടാണ് ചെയ്യണത്. ഇപ്പോൾ വേറൊരാൾ ചെയ്ത അതേ സാധനം ചെയ്യണമെങ്കിൽ ഞങ്ങളിപ്പോൾ നമ്മൾ ക്യാമറ എടുക്കണം, നമ്മൾ ആക്ട് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോപ്പിന്ന് അങ്ങനെ പറയണതിനോട് എനിക്കങ്ങനെ വലിയ യോജിപ്പില്ല. കോപ്പി ചെയ്യാത്ത ആളെന്നല്ല, ഞങ്ങൾ കോപ്പി ഏകദേശം ഫുള്ള് കോപ്പിയൊന്നുമല്ല, ഞങ്ങൾ ഏകദേശം ഇടയ്ക്ക് നമ്മളെ കണ്ടന്റോടും വീഡിയോസൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലതൊന്നും നമ്മുടെ ഓൺ കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഒറിജിനൽ എന്ന് വിചാരിക്കരുത്, വെച്ചാൽ പല ആളുടെ കണ്ടന്റ് ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇതേപോലെ രസകരമായിട്ടുള്ള കുറേ കമൻസുള്ള എന്റെ കുറേ വീഡിയോസ് ഉണ്ട്, അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിനെല്ലാം ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം തീർച്ചയായിട്ടും. അപ്പോൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കമൻറ്റ് ഇടുക, ഇങ്ങനെ അതുമായിട്ടൊരു ബന്ധമില്ലാത്ത കമൻറ്റൊന്നും ഇടാതിരിക്കുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ടാറ്റ, ബൈ.